കുടിയാൻമല വലിയരീക്കാമല ചേലങ്കരി ബിനോയിയുടെ വീട്ടിലെ തൊഴുത്തിൽ വളർത്തുകയായിരുന്ന മൂന്ന് ആടുകളെ ഇന്നലെ രാത്രിയിൽ കാട്ടുമൃഗം ആക്രമിച്ചു കൊന്നു. മലയോരത്തെ പരിസര പ്രദേശങ്ങൾ പുലിയുടെ ഭീതിയിൽ നിലനിൽക്കുന്നതിനാൽ പുലി ആക്രമിച്ചതാകാം എന്ന ഭീതിയിലാണ് നാട്ടുകാർ. ഇതിനടുത്തായി ഹോളിക്രോസ് സ്കൂളും കുടിയാമല സ്കൂളും പള്ളിയും എല്ലാം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ജനങ്ങളിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചെങ്ങളായി പഞ്ചായത്തിലെ എടക്കുളത്ത് പുലിയെ കണ്ടതായി സ്ഥിരീകരണം ഉണ്ടായിരുന്നു. തുടർന്ന് വനം വകുപ്പ് നടത്തിയ തിരച്ചിലിൽ പുലിയെ കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ രാത്രിയാണ് കുടിയാൻമലയിലെ ബിനോയുടെ തൊഴുത്തിലെ വലിയ മൂന്നാടുകൾ ചത്ത നിലയിൽ കാണപ്പെട്ടത്. കഴുത്തിനും മറ്റും കടിച്ച പാടുകൾ ഉണ്ട്. ഇന്നലെ രാത്രി ചെമ്പേരി പള്ളിയിൽ നടന്ന പരിപാടികൾക്കായി നാട്ടുകാർ പോയും വന്നും ഉണ്ടായിരുന്നു. രാത്രി ശബ്ദമൊന്നും കേട്ടിരുന്നില്ലെന്നും രാവിലെ തൊഴുത്തിൽ വന്നപ്പോഴാണ് കാഴ്ച കണ്ട് ഞെട്ടിയതെന്നും ബിനോയ് പറഞ്ഞു.
ഒരു അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേനും ആടിനെ കറക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ കൂട്ടിലിങ്ങനെ ചത്ത് കിടക്കുന്നത് കണ്ടത്. മുട്ടനാടിൻ്റെ ഒരു നാൽപ്പത് ശതമാനത്തോളം ഭക്ഷിച്ചു കഴിഞ്ഞു. പിന്നെ പെണ്ണാടിനെ കറക്കുന്ന ആടിൻ്റെ കഴുത്തിനാണ് കടിച്ചത്. എൻ്റെ കുഞ്ഞിനെയും കടിച്ചു കൊന്നു. മൂന്ന് ആടേ ഉണ്ടായിരുന്നുള്ളൂ, മൂന്നിനെ കൊന്നു. ആ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കാൽപ്പാടുകൾ നോക്കിയായിരുന്നു. അവർ ഏകദേശം ഒരു കൺഫർമേഷൻ അവർ പുലിയാന്നാണ് അവരുടെ ഒരു നിഗമനം. പക്ഷേ ആ പല്ലിൻ്റെ ആഴവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പുലിയാന്നാണ് ഏകദേശം ഒരു ധാരണ വന്നേക്കുന്നത്.
ആൾസഞ്ചാരം രാത്രിയിലും ഉണ്ടായിരുന്നിട്ടും കാട്ടുമൃഗത്തിന്റെ ആക്രമണത്തിൽ ഭീതിയിലാണ് കുടിയാൻമലയിലെ ജനങ്ങൾ. വനം വകുപ്പ് അധികൃതർ പരിശോധിച്ചെങ്കിലും ഏതുതരം മൃഗമാണ് ആക്രമിച്ചത് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ മേഖലയിലെ കർഷകർക്ക് കാട്ടുപന്നികളുടെയും കുരങ്ങ്, മയിൽ തുടങ്ങിയവയുടെയും ആക്രമണത്തിൽ വിളകൾ ഒന്നും ലഭിക്കാറില്ലെന്ന് ഇവർ പറയുന്നു.
വെട്ടാനിറങ്ങുന്ന ഈ പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ പുലിയോ ഇതുങ്ങൾ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റിയല്ലാത്ത അവസ്ഥയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം രാവിലെ പള്ളിയിലേക്ക് പോവുകയും അതുപോലെ സ്കൂളിൽ പോവുകയും ഇവിടെ നിന്ന് നൂറ് മീ ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ ഹോളി ക്രോസ് സ്കൂള്, ആ സ്കൂളിലേക്ക് പോവുകയും ചെയ്യുന്നതും കുടിയാമല സ്കൂളിലേക്ക് ഒരു കിലോമീറ്റർ. ഈ സ്കൂളുകളെല്ലാം ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്. ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ എങ്ങനെ സ്കൂളിലേക്ക് വിടും? അതാ ഞങ്ങൾക്കറിയത്തില്ലാത്തത്. ഈ ഇവിടെയുള്ള ഭരണാധികാരികളോ ഇതിനുള്ള ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഈ പുലിക്കും ഈ കാട്ടുപന്നിക്കും. കഴിഞ്ഞ ദിവസമായ കാട്ടുപന്നി അടിച്ച് ഒരാൾ ഒരു ബൈക്കുകാരനെ ഇവിടെ ഇട്ടിരിക്കുമായിരുന്നു. കാട്ടുപന്നി ഇടിച്ചിട്ട് ബൈക്കുകാരൻ വീണ് കിടക്കുക. അതുപോലെ കുരങ്ങിൻ്റെ ശല്യം ഈ മലയോര മേഖലയിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഒരു ഇവിടെ എന്ത് കൃഷി കൃഷി ചെയ്താലും ഒരു സാധനവും ഇവിടെ കിട്ടുന്നില്ല അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം ബിജു ചേട്ടൻ എന്ന് പറഞ്ഞ ബിജു ചേട്ടൻ ഇവിടെ പത്ത് ആയിരം ചോട് കപ്പയിട്ടതാണ്. എഴുപത്തഞ്ച് ചോട് ആ വ്യക്തിക്കുള്ളത്. ഞങ്ങൾ ഈ പണിയെടുക്കാതെ ഞങ്ങൾക്ക് ഏത് വരുമാന മാർഗം ഞങ്ങൾക്ക് തരാനുള്ളത്? ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തൊന്നുമില്ല, ആരുടെ ഭാഗത്തൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ അധ്വാനിച്ചാൽ പോലും ഞങ്ങൾക്ക് മിച്ചം കിട്ടുന്നില്ല. ഞങ്ങൾ എങ്ങനെ എങ്ങനെയാണ് ഇവിടെ ജീവിക്കേണ്ടതെന്ന് ഈ സർക്കാർ ഉദ്യോഗസ്ഥരും ഇവർ ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരും ആ ടാപ്പ് ഇപ്പം ഇനിയിപ്പം ഞങ്ങൾക്ക് ടാപ്പിങ് പോലും പറ്റിയല്ല. ഈ രാത്രിക്ക് ടാപ്പ് ചെയ്യാതെ ഈ നേരം വെളുത്ത് പത്ത് മണിക്ക് ചെയ്ത് പോയി ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൽപ്പാദനം എത്ര ശതമാനമുണ്ട്? ഒരു പത്ത് ശതമാനത്തേക്ക് താഴെ കിട്ടുകയുള്ളൂ.
ഈ എങ്ങനെ ഞങ്ങൾ ജീവിക്കും? ഒരു ഒരു കുടുംബമായിട്ട് ഞങ്ങൾ എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റിയാലാത്ത അവസ്ഥയിലേക്കാണ് വരുന്നത്.
കർഷകർക്ക് വിളകൾ സംരക്ഷിക്കാൻ സർക്കാർ ഉചിതമായ നടപടി വേണമെന്നും പുലി പോലുള്ള ഭീതിയിൽ നിന്നും കർഷകരെ രക്ഷിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ചെമ്പേരി മേഖല ഡയറക്ടറും കുടിയാൻമല പള്ളി വികാരിയുമായ ഫാദർ പോൾ വെള്ളോപ്പള്ളി പറഞ്ഞു.
ഈ നാട്ടിൽ പുലിയിറങ്ങി പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ മൂന്നാടുകളെയാണ് കൊന്നത്. അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ട ഈ നാട്ടിലെ വനം വനം പോലെ കിടക്കുന്ന കൃഷിയിടങ്ങളുണ്ട് ഇവിടെ. അതിലെ കാട് മുഴുവൻ വെട്ടിത്തെളിക്കാനുള്ള നടപടി അധികാരികൾ സ്വീകരിച്ച് തന്നെ സ്വീകരിച്ചാൽ തന്നെ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം വളരെ കുറയും. പുലി മാത്രമല്ല, ഇവിടെ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണ്, കുരങ്ങിൻ്റെ ശല്യം രൂക്ഷമാണ്, മയിലിൻ്റെ ശല്യം രൂക്ഷമാണ്. കർഷകരെ സംബന്ധിച്ച് ഇവിടെ ജീവിക്കാൻ വയ്യാത്തൊരു സ്ഥിതിയിലേക്ക് വരിക. ആ ഏറ്റവും പ്രധാനമായിട്ടും ഈ ചുറ്റുവട്ടത്തുള്ള കാട് പിടിച്ച് കിടക്കുന്ന കൃഷിയിടങ്ങളെന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങൾ, അതിവിടെ ആൾക്കാരുള്ളവർ, താമസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അത് എത്രയും വേഗം അധികാരികൾ മുൻകൈ എടുത്തിട്ട് തെളിക്കാനുള്ള ക്രമീകരണം ചെയ്യണം. അതുപോലെ തന്നെ ഈ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കാൻ ഫോറസ്റ്റ് ഓഫീസർമാർക്ക് സാധിക്കണം. അത് പുലി മാത്രമല്ല, കടുവ മാത്രമല്ല, കാട്ടുപന്നി അടക്കം, കുരങ്ങടക്കം, മയിലടക്കമുള്ള സാധനം ഇവർക്കൊക്കെ വസിക്കാനുള്ള ആവാസ വ്യവസ്ഥ ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫോറസ്റ്റ് വെട്ടിത്തെളിച്ച് തേക്ക് പോലെയുള്ള അല്ലെങ്കിൽ മഞ്ഞ കൊന്ന പോലെയുള്ള സാധനങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഈ പിന്നെ ജീവികൾക്ക് ഭക്ഷിക്കാൻ ഭക്ഷ്യവസ്തുക്കളില്ലാതെ വരുമ്പോൾ ഇവർ നാട്ടിലേക്ക് ഇറങ്ങും. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് വിശന്ന് കഴിഞ്ഞാൽ അവർ നാട്ടിലേക്ക് ഇറങ്ങുകയും നാട്ടിലെ മൃഗങ്ങളെ പിടിക്കുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യും, സ്വാഭാവികമാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇത് അധികൃതർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഓഫീസർമാർ ഇത് ഇതിനെതിരെ കർശനമായ ഇതിനെ നിയന്ത്രിക്കാനുള്ള നടപടി സ്വീകരിക്കണം.
ആടിനെ ആക്രമിച്ച പ്രദേശത്ത് പുലിയുടെ സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുവെക്കാനും വളർത്തുമൃഗം നഷ്ടപ്പെട്ട ഉടമയ്ക്ക് നഷ്ടപരിഹാരത്തിനായി ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അപേക്ഷ നൽകാനും തീരുമാനിച്ചതായി ഏരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി പറഞ്ഞു.
എരുവേശി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് അരീക്കമല എന്ന സ്ഥലത്ത് ബിനോ സെബാസ്റ്റ്യൻ ആളിന്ന് രാവിലെ ആടിനെ കറക്കാൻ വേണ്ടിയിട്ട് വരുമ്പോഴാണ് ഈ മൂന്നാടിങ്ങനെ ചത്തിട്ടും ഒരാടിനെ ഭാഗികമായിട്ട് തന്നെ ഭക്ഷിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അന്നേരം തന്നെ പിന്നെ ഫോറസ്റ്റ് ഫോറസ്റ്റുകാരെ വിളിച്ചിരുന്നു. പിന്നെ പോലീസ് വന്നു. കഴിഞ്ഞ ദിവസം ചെങ്ങളായിലും അതുപോലെ തന്നെ ആ പരിസരത്തൊക്കെ പുലിയെ കണ്ട വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ധാരാളമായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട് ഈ സ്ഥലങ്ങളിൽ. ചെങ്ങളായിലെ ക്യാമറയുണ്ട്. ആ ക്യാമറ ഇവിടെ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഒരു മൂന്ന് സ്പോട്ടിലായിട്ട് വെക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് ശേഷം കൂട് വെക്കും. ബിനോ ചേട്ടന് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് ദുരന്ത നിവാരണ സേനയിൽ ഒരപേക്ഷ കൊടുക്കാനും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു അപേക്ഷ കൊടുക്കാനാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്.
ഈ മേഖലയിലെ കർഷകർക്ക് സർക്കാർ തലത്തിൽ സംരക്ഷണം ഒരുക്കണമെന്ന ആവശ്യത്തിൽ പ്രതിഷേധത്തിലാണ് കർഷകർ.
നിലവിൽ ഇപ്പോൾ ഈ ഫോറസ്റ്റ് ഓഫീസർമാർ നമ്മൾ പറഞ്ഞേക്കുന്നത് ഇപ്പം വന്നിട്ട് ഈ ആക്രമിച്ചുള്ള പുലി തീർച്ചയായിട്ടും തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം അതിനെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഭക്ഷിക്കാതെ പോയിട്ടുള്ളതുകൊണ്ട് തിരിച്ചു വരാനുള്ള ആ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതും കൂടെ കേട്ടതോടെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ മുഴുവൻ ഇപ്പോൾ ഭീതിയിലാണ്. വീണ്ടും വരും എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് ഭീതി നടക്കുന്ന കാരണം അത് പൂർണ്ണമായിട്ട് ഭക്ഷിക്കേണ്ടതിന് കാരണം ഏകദേശം ഒരു സമയം പറയുന്നത് ഒരു പത്ത് മണി പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണി ആ സമയങ്ങളിലായിരിക്കണം ഈ ഇതിനെ കൊന്നിട്ടുണ്ടാവുക. ആ സമയത്ത് വീട്ടിലെടുത്ത ആളില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്തിന് ആകുമ്പോഴാണ് ഈ അയലോകത്തുള്ള ഒരു ചേട്ടൻ ഇവിടെ കാർ കൊണ്ട് വെക്കുന്നത്, ഇതിന് വീടിന് ഒട്ട് താഴെയാണ് വെക്കുന്നത്. ആ അത് കണ്ടപ്പോഴാണ് ഇത് പോയിട്ടുണ്ടാവുക. അപ്പോൾ പിന്നീട് തിരിച്ചു വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ രാവിലെ മുതൽ ഇന്ന് മരിയൻ തീർത്ഥാടനം ബന്ധപ്പെട്ട് ചെമ്പേരി പള്ളിയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ ജനങ്ങൾ മുഴുവൻ ഇവിടെ നിന്ന് അങ്ങനെ പോയിക്കൊണ്ടിരുന്നുണ്ടായിരിക്കും തിരിച്ചു വരേണ്ടിരുന്നത്. വീണ്ടും വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ആദ്യ തവണ ഇതിന് മുമ്പ് പഞ്ചായത്തിന് മുകളിലൊരു പഞ്ചായത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, പുലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും ഈ ഇത് അന്വേഷണം വന്നപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഏതോ ഏതൊരു വന്യജീവി എന്ന് പറഞ്ഞാൽ പുലി എന്ന് പറഞ്ഞാൽ ഏതൊരു വന്യജീവി അറിയത്തില്ല. അതേപോലെ ഇപ്പോൾ sreekandapuram തൊട്ടടുത്ത് തന്നെ ദൂരം അടുത്താണ് ചെങ്കളായിൽ കൈ കണ്ടിട്ട് അതിനിപ്പോൾ അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ഈ മലയോര പ്രദേശത്തും ഇതുപോലെ കൂടുതൽ സ്ഥാപിക്കുകയോ അതിനെ പിടിക്കാനുള്ള മാർഗം ഈ ഫോറസ്റ്റ് ഓഫീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ടാപ്പിംഗ് തൊഴിലാളികളും കർഷകരും തൊഴിലിടങ്ങളിൽ പോകാൻ കഴിയാതെ ഈ മേഖലയിൽ ഭീതിയിലാണ്.